ഈ മാസം മുപ്പത്തിയൊന്നിന് പോലീസ് സേനയിൽ നിന്നും വിരമിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് യാത്രയയപ്പ് നൽകി. സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ച് kollam സിറ്റിയിലെ നാല് ഉദ്യോഗസ്ഥർക്കാണ് യാത്രയയപ്പ് നൽകിയത്. സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ച് kollam സിറ്റിയിലെ സബ് ഇൻസ്പെക്ടർമാരായ Raju C, Shivaji K, Sanalkumar K N, assistant sub inspector Vinod R എന്നിവർക്കാണ് സഹപ്രവർത്തകർ യാത്രയയപ്പ് നൽകിയത്. kollam പോലീസ് ക്ലബിൽ വെച്ച് സംഘടിപ്പിച്ച ചടങ്ങ് State Special Branch Thiruvananthapuram Range S P Prathapan Nair ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ഞാൻ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ എസ് ഐ ആയ കാലം മുതൽ എസ് പി ആയിരിക്കുന്ന ഈ സമയം വരെയും ഞാൻ നല്ല രീതിയിൽ ജോലി ചെയ്തു എന്ന് ഞാൻ പറയണമെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം ഒരു പോലീസ് സ്റ്റേഷനിലെ ഡ്രൈവർ മുതൽ അല്ലെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനിലെ സ്വീപ്പർ മുതൽ ആ പോലീസ് സ്റ്റേഷനിലുള്ള S I, A S I, S C P O, അന്ന് അന്ന് എച്ച് എസ് സി ഹെഡ് കോൺസ്റ്റബിൾമാരായിരുന്നു, പോലീസ് കോൺസ്റ്റബിൾമാരായിരുന്നു, സി പി ഒമാർ, എസ് സി പി ഒമാർ, അങ്ങനെ സി ഐമാർ, ഡി വൈ എസ് പിമാർ തുടങ്ങിയ ഉദ്യോഗസ്ഥരുടെ മിടുക്കുകൊണ്ടാണ് ഞാൻ നല്ല രീതിയിൽ ജോലി ചെയ്തു എന്ന് എനിക്ക് അവകാശപ്പെടാൻ കഴിയും. കാരണം നമ്മളാരും ഒരു കാര്യം മനസ്സിലാക്കുക, ഓരോരുത്തരും വലിയ വാഗ്വാ വലിയ വീരവാദമൊക്കെ അടിക്കാറുണ്ട്, ഞാൻ ആ കേസ് തെളിയിച്ചു, ഈ കേസ് തെളിയിച്ചു എന്ന്. നമ്മളാരും ആക്ഷൻ ഹീറോ ബിജുമാരല്ല, അതൊക്കെ സിനിമയിൽ മാത്രമേ ഉള്ളൂ. നമുക്ക് നമുക്കൊരു സപ്പോർട്ടില്ലെങ്കിൽ, നമ്മുടെ കോൺസ്റ്റാബുലറിയുടെ സപ്പോർട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ താഴെയുള്ള ഉദ്യോഗസ്ഥരുടെ സപ്പോർട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ മുകളിലുള്ള ഉദ്യോഗസ്ഥരുടെ സപ്പോർട്ടില്ലെങ്കിൽ ഒരിക്കലും നമുക്ക് ഞാൻ ആ കേസ് പിടിച്ചു, ഈ കേസ് പിടിച്ചു എന്ന് അവകാശപ്പെടാൻ പറ്റില്ല. നമ്മുടെ കൂടെയുള്ള ഉദ്യോഗസ്ഥർ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഓരോരുത്തരുമാണ് ഞാൻ നല്ല രീതിയിൽ ജോലി ചെയ്തു എന്ന എൻ്റെ സംതൃപ്തിയോടുകൂടി പടിയിറങ്ങുമ്പോൾ നിങ്ങൾ ഓരോരുത്തരുമാണ് അതിൻ്റെ ഓരോ ഇഷ്ടികയായി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഇത് ഒരു വിടവാങ്ങൽ ചടങ്ങല്ല, ഇതൊരു thanks giving ചടങ്ങായിട്ടാണ് ഞാൻ കരുതുന്നത്. എൻ്റെ നന്ദി നിങ്ങളെ അറിയിക്കുകയാണ്. കാരണം നിങ്ങൾ ചെയ്തിട്ടുള്ള, എൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകർ ചെയ്തിട്ടുള്ള പ്രവൃത്തി കൊണ്ടാണ് എനിക്ക് നല്ല രീതിയിൽ ഒരു നല്ല ഉദ്യോഗസ്ഥൻ എന്നുള്ള ഒരു പേര് Kerala പോലീസിൽ സമ്പാദിക്കുവാൻ.
തുടർന്ന് ചടങ്ങിൽ വെച്ച് വിരമിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ഉപഹാരം നൽകി. വിരമിക്കുന്ന ഉദ്യോഗസ്ഥരെല്ലാം കുടുംബത്തോടൊപ്പമാണ് യാത്രയയപ്പ് ചടങ്ങിൽ പങ്കെടുത്തത്. ഈ മാസം മുപ്പത്തിയൊന്നിന് വിരമിക്കുന്ന ഉദ്യോഗസ്ഥനും ഉദ്ഘാടകനുമായ എസ് പി പ്രതാപൻ നായർക്കും kollam സിറ്റി ഉപഹാരം നൽകി. S S B Kollam city D Y S P Abhilash A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സബ് ഇൻസ്പെക്ടർമാരായ Sreekumar, Rajesh, Sunilkumar C R, Vijimon, S B I Rajesh R, K P O A Kollam city ജില്ലാ പ്രസിഡന്റ് അനിൽകുമാർ, സെക്രട്ടറി ജിജു സി നായർ, ജില്ലാ secretary Vimalkumar, Kollam police society secretary S R Shinodas തുടങ്ങിയവർ സംസാരിച്ചു.